ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ ഇങ്ങനെ ജയനിർമ്മലയോട് കാര്യങ്ങൾ പറയുമ്പോൾ ജയനിർമ്മല പറയാണ്, ചെയ്തതെല്ലാം തെറ്റായിപ്പോയി എന്നൊരു കുറ്റബോധം എനിക്കുണ്ട്. എന്നാൽ അന്ന് ആ മാനസയെ കല്യാണം കഴിക്കുന്ന സമയത്ത് അവളെല്ലാ സത്യവും അറിഞ്ഞിട്ടുണ്ട് എന്ന് അവൾ എന്നോട് തുറന്നു പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ അങ്ങായിപ്പോയി. അന്ന് എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എന്നൊരു തോന്നൽ എന്നിലുണ്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സൂര്യ പറയാണ്, ഭാവന ചെയ്ത ആകെ ഒരു തെറ്റ് എന്ന് പറയുന്നത് അമ്മയെ അടിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നീട് ഭാവന ഇത്രയും തെറ്റുകൾ ഭാവനയോട് അമ്മ ചെയ്തിട്ടും ഭാവന ഒരു വാക്ക് പോലും ഇന്നേ വരെ അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയെങ്കിലും മതി അമ്മ ഈ പോരുവിളിയും ഈ ഇതൊക്കെ. അമ്മയുടെ ജീവിതം തിരികെ വേണം, അമ്മ തിരികെ ഞങ്ങളുടെ കൂടെ വേണം, അത് ഞങ്ങളുടെ ആഗ്രഹമാണ്. ഞങ്ങളുടെ കുഞ്ഞിനെയുമായി അമ്മ ജീവിക്കണം. അമ്മ മാനസയെ കല്യാണം കഴിക്കാൻ എന്നോട് പറയുന്നു, പക്ഷേ മാനസയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജീവിതത്തിൽ പിന്നീട് ഒരു ജീവിതം ഉണ്ടാവുന്ന അമ്മക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് സൂര്യ അങ്ങ് പോകുമ്പോൾ ചന്ദ്രമല എന്തൊക്കെയോ ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാവന ഈ ആശ്രമത്തിൽ തന്നെയാണ്, സൂര്യപ്രഭയിൽ തന്നെയാണ്. അപ്പോഴായിരിക്കും ഭാവനയ്ക്ക് മായയുടെ ഫോൺ വരുന്നത്. മായ കരഞ്ഞും കൊണ്ട് ഭാവനയെ സേതുവേട്ടൻ സേതുവേട്ടൻ എന്ന് പറയുമ്പോൾ നല്ലപോലെ പറയൂ എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഉണ്ടായ കാര്യങ്ങളൊക്കെ എല്ലാം ഭാവനയോട് തുറന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയണേ, മായിച്ച് കരയണ്ട, ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അനിരുദ്ധൻ ബലിയെ കാണാൻ വന്നിരിക്കുകയാണ്. എന്തായാലും സേതുവിനെ അറസ്റ്റ് ചെയ്തു, എന്തായാലും നിന്റെ മകൾ കാരണം ഇങ്ങനെ ഒരു നല്ല കാര്യം ഉണ്ടായല്ലോ, അതെന്തായാലും നന്നായി എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ പറയുന്നുണ്ട്, എന്തായാലും അവൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, അത് ഭരത് അറിയുമെന്ന് പറയുമ്പോൾ അനിരുദ്ധൻ പറയണ, അത് പറയണ്ട, ഇന്ന് ഒരു ദിവസമെങ്കിലും അവനെ അവിടെ എടുത്ത് കിടത്താൻ കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല കാര്യമല്ലേ എന്ന് പറയുമ്പോൾ ഭരത് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഭരത് പറയും, എവിടെ എൻ്റെ അരുന്ധതി? അരുന്ധതി ഇവിടെ ഇല്ല എന്ന് പറയണേ. അപ്പോൾ എങ്ങോട്ടാണ് പോയത്? അവൾ ഇനിയിപ്പോൾ എന്നോട് പിണങ്ങി എങ്ങോട്ടെങ്കിലും പോയതാണ്. ഏയ് അവൾ എന്തോ അത്യാവശ്യ കാര്യത്തിന് വാങ്ങിയതാണ്, അല്ലാതെ അവൾക്ക് പിണങ്ങാനൊന്നും അവൾക്ക് കഴിയില്ലല്ലോ, അവളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ എന്ന് തിരിച്ചും പറയണം കേട്ടോ. ആ ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്ത് തെറ്റായി പോയി എന്ന് ആ ഒരു ധാരണ എനിക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് അവൾ മാറി നിൽക്കുന്നത് എന്നൊരു തോന്നൽ. ഏയ് അങ്ങനെയൊന്നുമില്ല, അവൾക്കത് ശരി തന്നെയെന്ന് തോന്നിയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭരത്തങ്ങ് പോകുമ്പോൾ അനിരുദ്ധൻ പറയാണ്, ഇന്നൊരു ദിവസം അവിടെ കിടക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അവൾ അവൻ്റെ വീട്ടിലോട്ടാണ് പോയിരിക്കുന്നത്, എന്തായാലും അവനെ അറിയണ്ട. എന്തായാലും നിൻ്റെ മകൾക്ക് എന്താണ് അവളോട് ഇത്ര കൂറ് എന്ന് ചോദിക്കുമ്പോൾ അവൾ ഈ വീടിൻ്റെ പടി ഞാൻ ഇറക്കി വിട്ടപ്പോൾ അവൾക്ക് ആശ്രയമായത് അവരാണ്, അതുകൊണ്ടാണ് ഇത്ര സ്നേഹമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം എസ് ഐ സേതുവിനോട് പറയണ, സേതു നീ ഒരു പരാതി എഴുതി, നിൻ്റെ ഭാര്യയെ കൊണ്ടൊരു പരാതി എഴുതിപ്പിക്കുക, ഭരത്തിനെ എന്നേക്കുമായി ജയിലിലിടാം. ഉടൻ തന്നെ സേതു പറയുന്നത്, എൻ്റെ അനിയൻ ഒരു പോലീസുകാരനാവുന്നതിനാണ്, അവനെ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അവൻ നല്ല നിലയിൽ എത്തണം, ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്താൽ അവൻ്റെ ഭാവി ഇങ്ങനെ തകരാൻ പാടില്ല എന്ന് പറയുമ്പോൾ എസ് ഐ പറയണം, നിങ്ങളുടെ മനസ്സിൻ്റെ വിശാലത, എന്തായാലും ഭാവനയെ ഞാൻ വിളിച്ചിട്ടുണ്ട്, എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഇതിലുണ്ടാവുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം മായ പെട്ടിയും ബാഗൊക്കെ എടുത്ത് പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഈ സമയം മായ ഇങ്ങനെ കരഞ്ഞും കൊണ്ട് ഓരോരോ പെട്ടി എടുക്കുമ്പോൾ അത് ഗായത്രി കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ.
കൂടെ ഭാനു കേട്ടോ. അപ്പോൾ രണ്ടാളും തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അപ്പോഴാണ് ഭാവന കയറി വരുന്നത്. അമ്മേ എന്ന് പറഞ്ഞുള്ള ഭാവനയുടെ ആ വിളി വരുന്നത്. ഭാവനയുടെ വിളി വന്ന ഉടൻ തന്നെ എന്താ മായേച്ചി ഈ കാട്ടുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ ഭാവന. അപ്പോൾ ഉടൻ തന്നെ ഭാവനയോട് ഭാനു പറയണേ മായേച്ചി പോകാൻ ഒരുങ്ങുകയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മായേച്ചി പോകുന്നില്ല, മായേച്ചി വെറുതെ അപ്പോഴത്തെ വിഷമം കൊണ്ട് കാട്ടുന്നതാണ്. ഉടൻ തന്നെ ഭാവനയോട് പറയും, ഇല്ല ഞാൻ ഇപ്പോഴത്തെ വിഷമമില്ല, മതി, എനിക്ക് മടുത്തു, ഇവിടെ ജീവിച്ചു മടുത്തു, ഈ ദുരിതത്തിൽ നിന്ന് എനിക്കും കരകയറണം, ഞാനും പോവാണ് എന്ന് പറഞ്ഞ് ഭാവ ഭാവനയുടെ മുന്നിൽ വീണ്ടും പെട്ടികൾ പാക്ക് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ മായ ഏ കൈപ്പിടിച്ച് ഭാവന ചോദിക്കുകയാണ്, എന്താ മായേച്ചി, മായേച്ചിക്ക് എന്താ വല്ല വട്ടുമുണ്ടോ? അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയൊക്കെയാ ചെയ്യുക. അവൻ എന്തെങ്കിലും പറഞ്ഞു എന്നല്ല, എനിക്ക് അത്രയും വിഷമമുണ്ട്. ഞാൻ അത്രയും സ്നേഹത്തോടു കൂടി തലോടി അവനെ വളർത്തിയിട്ട് അവൻ്റെ വായിൽ നിന്ന് അങ്ങനെ കേട്ടപ്പോൾ നാളെ എല്ലാവർക്കും ഞാൻ കെട്ടിലമ്മയായി തോന്നിക്കഴിഞ്ഞാൽ അത് വളരെ വേദന തന്നെയാണ്. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല മായേച്ചി. അവൻ എന്നെ പറയുന്നത് എന്തൊക്കെയുണ്ട് അത് മായേച്ചി കേട്ടതല്ലേ. നിന്നെ പറയുന്നത് നിനക്ക് അത്രയും മനസ്സിന് വിശാലതയും അതൊക്കെ കൂടുതലാണ്, പക്ഷെ എനിക്കത് കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ പോകുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാവനയുടെ കണ്ണ് നിറയണം. ഇനി എനിക്ക് താങ്ങാവുന്നതിൽ അപ്പുറമായി അത്രയും എന്നെ ദ്രോഹിച്ച് ഈ ദ്രോഹങ്ങൾ എനിക്ക് കേൾക്കാനും സഹിക്കാനും വയ്യ. അപ്പോൾ ഗായത്രി പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരെയും കൂടപ്പിറപ്പുകളെ പോലെയാണ് സ്നേഹിച്ചത്, എൻ്റെ സ്വന്തം അനിയൻ, എൻ്റെ മകൻ എന്നൊക്കെ അർത്ഥത്തിൽ കണ്ടവരൊക്കെ എന്നോട് നാളെ തള്ളിപ്പറഞ്ഞു. ഇന്ന് ഭരത് പറഞ്ഞെങ്കിൽ നാളെ മറ്റുള്ളവരാവാം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ മനസ്സിൻ്റെ വിഷമ വേദന മാറ്റാം. അപ്പോൾ തന്നെ ഭരത്തിൻ്റെ സ്വഭാവം കണ്ടില്ലേ, ഭരത് ഇപ്പോൾ ഇങ്ങനെ ആയത് എന്തുകൊണ്ടാണെന്നൊക്കെ നമ്മൾ പറയേണ്ടതില്ലല്ലോ. അമ്പാകലി അംബാലികയുടെ കൂട്ടിൽപ്പെട്ട് അങ്ങനെ ആയതാണ്, അതൊന്നും ഇത്ര വിഷയമാക്കണ്ട എന്ന് പറയുമ്പോഴും മായ കൂട്ടാക്കുന്നില്ല. ഇത് കേൾക്കുന്ന ഗായത്രിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഗായത്രി മതി നിർത്ത്, അവൾ പറഞ്ഞത് കേട്ടില്ലേ, നീ എന്തിനാടി അവൾക്ക് വേണ്ടി വാദിക്കാൻ നിൽക്കുന്നത്? കുറേ ആയല്ലോ ഇവിടുത്തെ ഓരോ പ്രശ്നത്തിലും നീ ഇങ്ങനെ തലയിടുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നീ തലയിടുന്നത്? അമ്മ എന്താണ് അമ്മ എന്നോട് പറയുന്നതെന്ന് ഭാവന പറയുമ്പോൾ നിന്നോടല്ലടി പറഞ്ഞത് നിർത്താനേ, മതി, പോകുന്നവരൊക്കെ ഇറങ്ങിപ്പോട്ടെ, എല്ലാവരും ഇറങ്ങിപ്പോകേണ്ടവരാണ്, എന്നും ഞാൻ ഒറ്റ ഒറ്റയ്ക്ക് തന്നെയാണ്. ഞാൻ എല്ലാവരെയും മനസ്സിൽ നെഞ്ചിലേറ്റിട്ടാണ് സ്നേഹിച്ചത്, അതുകൊണ്ടാണ് അവൾ എന്നോട് ഇങ്ങനെ പറയുന്നത്. ഭരത് എന്തോ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞത്, അവൾക്ക് ഇറങ്ങിപ്പോണെച്ചാൽ അവൾ പോട്ടെ. അപ്പോൾ ഈ എല്ലാവരെയും നെഞ്ചിലേറ്റിയതിനുള്ള ശിക്ഷയാണ്. അപ്പോഴേക്കും ഭാവന പറയാണ്, അമ്മേ എടുത്തു ചാടി ഓരോന്ന് സംസാരിക്കല്ലേ, ഇപ്പോൾ മായച്ചി തകർന്ന ആ വിഷമത്തിൽ ഭരത് പറഞ്ഞ വാക്കുകളുടെ വേദനയിൽ പറഞ്ഞതാണ്, അല്ലാതെ മായച്ചി പോയില്ല. അപ്പോഴേക്കും മായ പറയണേ, ഇല്ല ഭാവന ഞാൻ പോവും, ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പോവും, സേതുവേട്ടൻ വന്നാൽ ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല. അപ്പോഴേക്കും ഗായത്രിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച്, എടി നീ എന്തിനാണ് സേതു ജയിലിലായി എന്ന് പറഞ്ഞപ്പോൾ നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, സേതുവിനെ ഇറക്കാനില്ലേ, എന്തിനാടി നീ എൻ്റെ കൂടപ്പിറപ്പ്, നീ നിൻ്റെ കൂടപ്പിറപ്പുകൾ എന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങനെ വല്ലാതെ കിടന്ന് കളിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് നീ കളിക്കുന്നത്? അത് കേൾക്കുന്ന മായ ഞെട്ടിപ്പോകുന്നു. ഉടൻ തന്നെ ഭാവന പറയണേ, അമ്മ ഒന്ന് നിർത്ത്, എന്തിനാണ് ഞാൻ നിർത്തുന്നത്, കുറേ കാലമായി നീ ഈ വീട്ടിൽ കിടന്ന് കളിക്കുന്ന, നീ എല്ലാവരുടെയും പ്രശ്നത്തിൽ ഇടപെടുന്ന ഒരു കെട്ടിലമ്മ, എന്തിനാടി നീ ഈ കെട്ടിലമ്മ ചമയുന്നത്, മതി, നീ ഈ കുടുംബം നോക്കിയത് കൊണ്ട് തന്നെ ഞാനും കൂടി ദുർബലയായി പോയി, നീ ഒറ്റയൊരുത്തിയാണ് ഈ കുടുംബം നശിപ്പിച്ചത് എന്ന് ഭാവനയോട് ഗായത്രി പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാവന, അമ്മ എന്താണ് ഈ പറയുന്നത്, മതി എന്നല്ലേ പറഞ്ഞ്, നിങ്ങൾ രണ്ടുപേരും ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, രണ്ടുപേരും ഇപ്പം തന്നെ ഇറങ്ങിപ്പോണം. ഒരുത്തിയെ ഞാൻ മനസ്സിൽ ആരാ ആരാധിച്ച് സ്നേഹത്തോടു കൂടി മകളെ പോലെ കണ്ട അവൾ എന്നോട് ഇപ്പം പറയുന്നത് കേട്ടില്ല, അതുകൊണ്ട് ഇനി ഇവിടെ ആരും പാടില്ല, എല്ലാവരും എന്നെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തിയപ്പോൾ എന്റെ മനസ്സിന്റെ സ്നേഹം എന്താണെന്ന് ഞാൻ എന്തെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഇവളെ ഇറങ്ങി പോവുകയാണെങ്കിൽ നീ എന്തിനാടി മറ്റുള്ളവർക്ക് വേണ്ടി നീയും കിടന്ന് കഷ്ടപ്പെടുന്നത്? നിന്നെ ഞാൻ കല്യാണം കഴിച്ച് ഒരു നല്ലൊരു ചെറുക്കന്റെ കൂടെ പറഞ്ഞയച്ചു. അതും ആ ചെറുക്കന്റെ മനസ്സിന്റെ വിശാലത കൊണ്ടാണ് അവൻ കെട്ടിയത്. അല്ലെങ്കിൽ നിന്നെ ആര് കെട്ടൂടി? വീൽചെയറിലിരിക്കുന്ന നിന്നെ ആര് കെട്ടിയടി? ആ വീൽചെയറിലാവാൻ കാരണം എന്താടി? ആ അംബാലിക എന്ന് പറയുന്നവൻ അവന്റെ മകനെ നീ ആ ബാമക്ക് കല്യാണം കഴിച്ചു കൊടുത്തതല്ലേ, അതല്ലേ കാരണം? അത് ആ വൈരാഗ്യമല്ലേ നിന്നോട് തീർത്തത്? ഇപ്പം നിനക്കല്ലടി അതിന്റെ ശിക്ഷ കണ്ടത് കിട്ടിയത്. ആ പാവം ചെറുക്കൻ നിന്റെ പിന്നാലെ നടന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് നിനക്കൊരു ജീവിതമുണ്ടടി. നീ എന്ത് കണ്ടിട്ടടി ഈ കുടുംബത്ത് കിടന്ന് കളിക്കുന്നത്? കെട്ടിച്ച കെട്ടിച്ച ഭർത്താക്കന്മാർക്ക് ജീവിക്കണം, അല്ലാതെ പിന്നെയും വീട്ടിലെ കുടുംബകാര്യങ്ങൾക്ക് വന്ന് തലയിടുന്ന നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവമുണ്ടല്ലോ. അതൊക്കെ കേൾക്കുന്ന ഭാവന ആകെ തകരാണ്. മതി, ഇനിയിപ്പോൾ നീ സേതുവിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാതിരിക്കുന്നു. സേതുവിൽ നിന്ന് ഇപ്പോൾ കിട്ടിയത് കണ്ടില്ലേ മായയിൽ നിന്നോ? ഇതിലെന്താടി നിനക്ക് അർത്ഥമുള്ളത്? ഭരത്തിനെ നീ എങ്ങനെ എസ് ഐ ആക്കാൻ പഠിപ്പിച്ചു? എന്നിട്ട് ഭരത് ഇപ്പം എന്താ കാട്ടിയത്? ഇനിയും നിനക്ക് മതിയായില്ലടി. കൂടപ്പിറപ്പുകൾ തമ്മിൽ തെറ്റിച്ചത് നീയല്ലടി. ഓരോരുത്തരും ഓരോരുത്തരുടെ കാലിൽ നിൽക്കാൻ പഠിക്കണം, അതാണ് ചെയ്യേണ്ടതെന്ന്. എല്ലാവരെയും താങ്ങി നിർത്തിയത് കൊണ്ട് ഞാനും കൂടി ദുർബലയായി പോയതിന് കാരണം നീ ഒറ്റയിരുത്തിയാടി. ഇനി മതി എന്ന് പറയുമ്പോൾ അമ്മേ, അമ്മയുടെ എടുത്തുചാട്ടം കൊണ്ടാണ് അമ്മ ഇതൊക്കെ പറയുന്നത്, എനിക്കറിയാം. അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ ഇതൊന്നും അനുവദിക്കില്ല. സാധാരണ കൂടപ്പിറപ്പുകൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്നത് കൂടപ്പിറപ്പുകൾ തന്നെയാണ്, അല്ലാതെ മറ്റുള്ളവരല്ല. അല്ല, നീ ഒറ്റൊരുത്തിയാടി ഈ കുടുംബം നശിപ്പിച്ചത്. നീ കാരണമാണ് ഈ കുടുംബം ഇങ്ങനെ ആയിപ്പോയത്. അത് കേൾക്കുന്ന മായക്ക് പോലും വിഷമം തോന്നുന്നു. മായയും കരയുന്നു. ഇനി മതി, എല്ലാവരുടെയും പൊറുതി ഇവിടെ മതി, ഇറങ്ങിക്കൊള്ളണം എന്ന് പറഞ്ഞിട്ട് മായയുടെ ബാഗ് പിടിക്കടി എന്ന് പറഞ്ഞിട്ട് മായയുടെ കൈകളിൽ കൊടുക്കാൻ. മായ ആകെ പേടിച്ചു പോകുന്നു. എന്നാൽ അമ്മ അമ്മ എന്ന് പറഞ്ഞ് ഭാവനയെ വിളിക്കുന്നു. ഭാവനയെ ഒരൊറ്റ തള്ളങ്ങ് തള്ളുന്നു, തള്ളി മാറ്റുന്നു. എന്നിട്ട് ബാക്കിയുള്ള ബാഗ് കൊടുത്ത് മായയുടെ കൈകൾ പിടിച്ചു വലിച്ച് മുറ്റത്തോട്ട് ഒരൊറ്റ ഇറങ്ങ് ഭാവനയെ എറിയ മായ എറിയാണ് കേട്ടോ. എന്നിട്ട് ബാഗും ഇട്ട് കൊടുത്ത് ഇപ്പോൾ പോയേക്കണം. അമ്മ എന്താണ് ഈ കാണിക്കുന്നത്? മതി അമ്മേ, മായേച്ചിയോട് എന്താണ് അമ്മ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞ് മായേച്ചിയോട് മാത്രമല്ലടി, നിന്നോടും ഉണ്ടടി. മതിയടി, ഇനി നീ ഇങ്ങോട്ടേക്ക് വന്നാൽ എന്റെ സ്വഭാവം എന്താണെന്നറിയാം. കാരണം നീ ഒറ്റയിരുത്തി കാരണമാണ് ഞാൻ പോലും ഒന്നുമില്ലാതായി, അമ്മയുടെ വില പോലും ഇല്ലാതായത് നീ ഒറ്റയിരുത്തി കാരണമാണ്. നിന്റെ വിളച്ചിൽ ഇനി ഇവിടെ വേണ്ട. നീ കിടന്ന് കൂടപ്പിറപ്പുകൾ കൂടപ്പിറപ്പുകൾ എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പോൾ ആ പ്രശ്നം ചോദിക്കാനും പറയാനുമായിട്ട് നീ ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരുടെയും കയ്യിൽ പിടിച്ച് മര്യാദക്ക് പോടി എന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഭാനു ഓടി വരികയാണ്. എന്താ അമ്മ, അമ്മക്ക് വട്ടായോ? എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ഇവരോട് പെരുമാറുന്നത്? ഇത് നമ്മുടെ മായേച്ചിയും ഭാവനേച്ചിയല്ലേ, ആരോടാണ് ഈ കാണിക്കുന്നത്? ഇവരില്ലാതെ എങ്ങനെ? ഇവരില്ലാതെ നിനക്ക് ജീവിക്കാൻ കഴിയില്ലടി. ഞാനാണ് നിന്നെ പ്രസവിച്ചത്. നിന്റെ പ്രസവിച്ച അമ്മ ഉണ്ടെങ്കിൽ നിനക്ക് ജീവിക്കാൻ കഴിയില്ലേ? അതല്ല, നിനക്കും ആ തോന്നലുണ്ടെങ്കിൽ ഇപ്പോൾ ഇറങ്ങടി. ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. ഇവൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് ഞാനൊന്നുമില്ലായ്മയായി. ഇനി അത് പറ്റില്ല. അപ്പോഴേക്കും ഭാവന, എന്താ അമ്മ ഈ വിളിച്ചു പറയുന്നത്? മതി, നിർത്തിയേക്ക്, മതി എന്നല്ല, ഇനി നീ ഇങ്ങോട്ടേക്ക് കടന്നല്ല എന്റെ സ്വഭാവം അങ്ങ് മാറും. കൂടപ്പിറപ്പുകൾ എന്ന് പറഞ്ഞ് ഇനി ഇങ്ങോട്ടേക്ക് മേലാൽ വരരുത്. എല്ലാവരും പോയിക്കൊള്ളണം, ഞാൻ മാത്രം മതി ഇവിടെ ജീവിതം. ഇനി വയ്യ, സഹിക്കാൻ വയ്യ, ദുരിതം പിടിച്ച വീടാണിത്. ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കരുത്, മര്യാദക്ക് അങ്ങ് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഭാനുവിനോ ഭാനുവിനെ നോക്കില്ല കേട്ടോ. ഗായത്രി അങ്ങ് കയറി പോകുമ്പോൾ വീണ്ടും അങ്ങ് തിരിഞ്ഞു നോക്കി രണ്ടെണ്ണത്തിനോടും കൂടി ലാസ്റ്റായി പറയാണ്, ഈ വീട്ടിലോട്ട് ഇങ്ങോട്ടേക്ക് ഇനി വരരുത്, എന്റെ യഥാർത്ഥ മുഖം നിങ്ങൾ കാണുമെന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിഞ്ഞു പോകുമ്പോൾ എന്ത് കാണാനാടി നീ നിൽക്കുന്നതെന്ന് ഭാനുവിനോട് ചോദിക്കാൻ കേട്ടോ. കയറി പോകുന്നുണ്ടേ അതോ നിനക്ക് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഭാനു കയറി പോകുന്നു കേട്ടോ. അങ്ങനെ വാതിലങ്ങ് പോയി അടക്കുന്ന സമയത്ത് വാതിൽ വെറുതെ ഇങ്ങനെ തുറന്ന് നോക്കണേ. രണ്ടുപേരെയും മനസ്സിലാ മനസ്സോടെ പറഞ്ഞയക്കാൻ ഒരുങ്ങെങ്കിലും കൂടി ആ തുറന്നു നോക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അരുന്ധതി ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കേട്ടോ. അത് കാണുന്ന ഗായത്രി ആകെ ഞെട്ടണ്. ഈ സമയം മായയും ഭാവനയും മുഖം നല്ല ഉഷാറായി. എന്താണ് ഇപ്പോൾ ഈ കാണുന്ന കാഴ്ച? പെട്ടിയും ബാഗൊക്കെ ഇടുന്നത് അരുന്ധതി വരുന്നത് കാണുമ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി നോക്കുന്നു. എന്നാൽ ഗായത്രിയുടെ കണ്ണിലും ആ വെളിച്ചം വീശുന്നു. ഗായത്രി വാതിൽ തുറന്ന് പുറത്തോട്ട് ഇറങ്ങി വരുന്ന ആ കിടുക്കൻ എപ്പിസോഡിലാണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.